Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഇരിവേരി C H സിയുടെയും ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ശൈലി സർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സർവേ പ്രവർത്തനത്തിന് കണയന്നൂരിൽ തുടക്കമിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഇതിനോട് പൂർണ്ണമായി സഹകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം, നിങ്ങളെ ജീവിതത്തിൽ രോഗം ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള മുൻകരുതലിന്റെ കൂടി ഭാഗമാണ് ഈ തരത്തിലുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ ഇടപെടലും അതുവഴി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ആശാവർക്കർമാരെ ഉൾപ്പെടെയുള്ള ആളുകളെയും ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തുകളെ സംയുക്തമായിട്ടുള്ള പ്രവർത്തനം എന്നുള്ള നിലക്ക് നടത്തുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ ആധാർ കാർഡ് ഇവർക്ക് അതിന്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഒന്ന് ഏഹ്, ഇതിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നൽകുന്ന രീതിയിലേക്ക് വരികയും ചെയ്യണം.
വാർഡ് മെമ്പർ എം വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഇരിവേരി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ മായ പദ്ധതിയുടെ വിശദീകരണം നടത്തി.
ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ശൈലി ടു എന്നാണ് ഈ പരിപാടിയുടെ പേര്. അപ്പോൾ ഇത് വാർഷിക ആരോഗ്യ പരിശോധനയാണ് ഇതിലൂടെ നടത്തുന്നത്. ഇതിനായി ആശാവർക്കർമാർ ആ, സർക്കാർ തയ്യാറാക്കിയ വിശദമായ ചോദ്യാവലിയുമായി നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരം കൊടുത്ത് നമ്മുടെ രോഗസാധ്യത നേരത്തെ തന്നെ അറിയുന്നതിന്, ജീവിതശൈലി രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ക്ഷയരോഗം, ആ, കുഷ്ഠരോഗം, മാനസികാരോഗ്യ, അതുപോലെ വാർദ്ധക്യ സഹജമായ രോഗം, കാഴ്ച കേൾവി സംബന്ധമായ രോഗങ്ങൾ എന്നിവയുടെ സാധ്യ എന്നി- എന്നിവ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് നേരത്തെ തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചോദ്യാവലി. അങ്ങനെ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സാധ്യതയുള്ളവർക്കായിട്ട് ആ, ജനകീയ ആരോഗ്യ കേന്ദ്രം വഴി ആ, എന്നാ നമ്മുടെ പരിശോധന നടത്തി നേരത്തെ തന്നെ രോഗം സാധ്യത ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുവാനും നേരത്തെ തന്നെ ചികിത്സ ആ, ഉറപ്പാക്കി രോഗാതുരത കുറയ്ക്കുവാനും ആണ് സാധിക്കുന്നത്.
ആരോഗ്യ പ്രവർത്തകരായ H S C Manoj, H I K T Bindu, P H N Molly Joseph, Muhammad Niyas, ASHA worker P Sathidevi, E Jincy തുടങ്ങിയവർ പങ്കെടുത്തു. സർവേ ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കും.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.